അപ്പം അച്ഛൻ വരും. അച്ഛനാണ് ഇന്നത്തെ നമ്മുടെ ഗസ്റ്റ്.
അച്ഛൻ ഇരിക്കുന്നോ?
പിന്നെ ഇരിക്കാണ്ട് ആ ബാ, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിരിക്കാം.
ഞാൻ ഇല്ലേ ഇരിക്കാനുള്ളത്. ഞാൻ പറയണ
ഞാൻ ഇവിടെ നിക്കാം. അച്ഛൻ എന്താ പറയണെന്ന് എനിക്കറിയില്ല.
എന്താ പറയണ്ടത്? ക്ലാസ് വേണ്ടായിരുന്നു.
ഒന്നും പറയണ്ട.
ഇരിക്കുന്നേ. ആ ആ അനു ഇപ്പുറത്തിരുന്നു, അനു കേക്കണ്ട.
ഞാൻ എന്നാലും എനിക്ക് അച്ഛനൊന്ന് ക്ലാസ് കൊടുക്കാൻ പറ്റും.
ആ ആ
ആ അച്ഛൻ പറഞ്ഞേ.
കേക്കട്ടെ.
പറയണം.
ഇപ്പൊ എന്നെ നോക്കണം. ഇപ്പൊ ലക്ഷോപലക്ഷം ആൾക്കാര് ഉണ്ട്.
അത്രയൊന്നുമില്ല.
മോൾക്ക് അത്രയും ആരാധകരുണ്ട് ഇപ്പൊ. അത് മാത്രല്ല, സതീശൻ എന്ന് പറഞ്ഞ പേരും ഭയങ്കര ഫേമസാ.
കരിപ്പട്ടി സതി.
അത് ഞങ്ങൾക്കൊക്കെ ഭയങ്കര അഭിമാനമാണ് കേട്ടോ. കാരണം അതാണ് തഗ്.
അതുകൊണ്ട് എനിക്ക് ഒരുപാട് ബിസിനസ് ഉണ്ട്.
സ്റ്റാർ മാജിക്കിൽ കരിപ്പട്ടി സതീശൻ എന്ന് പറഞ്ഞ പോയേ. അച്ഛനിപ്പോ ബിസിനസ്സാ.
നമ്മുടെ കരിപ്പട്ടിയുടെ പ്രത്യേകത എന്താ? അങ്ങനെയാണെങ്കിൽ ഇതിൽ കൂടെ ഞാനൊരു ഇന്റഗ്രേഷൻ കൊടുക്കാൻ പോവാ.
എൻ്റെ കരിപ്പട്ടി പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞാൻ നല്ലതേ കൊടുക്കൂ.
ആ
Very good. ആ
ഇപ്പം 3-4 ഐറ്റം കരിപ്പട്ടി ഉണ്ട്.
ആ
ഞാൻ ഒരു 22 വർഷം കൊണ്ട് ഞാൻ ബിസിനസ് ചെയ്യാണ്.
അടിപൊളി.
ഇന്ന് വരെ ഞാൻ കുറഞ്ഞ സാധനം കൊടുത്തിട്ടേ ഇല്ല.
അതാണ് ആത്മാർത്ഥത, സത്യസന്ധത, നല്ല ക്വാളിറ്റി. ആ
അതുകൊണ്ട് എനിക്കിന്നും ഞാനിന്ന് അന്ന് കൊടുത്തിട്ടുള്ള കട ഇന്നും എനിക്കുണ്ട്.
അടിപൊളി, അഭിമാനം കേട്ടോ കേൾക്കുമ്പോ. അപ്പൊ ഇത്രേ ഉള്ളൂ. അതായത് ഈ ഒരു പ്രൊഫഷനിൽ ഇത്രയും ആത്മാർത്ഥത കാണിക്കുന്നോണ്ടാണ് പിന്നെ സ്റ്റാർ മാജിക് കൂടെയും ടമാർപ്പണാറി കൂടെയും ഒരു സെലിബ്രിറ്റിയായി മാറിയിരിക്കുക.
അതെ
ഞാൻ ചോദിക്കട്ടെ, ഒരു കുട്ടി സെലിബ്രിറ്റിയുടെ വലിയ അച്ഛന് എന്താ തോന്നണേ? കുട്ടി സെലിബ്രിറ്റി എന്ന് ഇവളെ പറയാൻ പറ്റില്ല. ഇവൾക്ക് ഇപ്പൊ എന്റെ മുഖത്തേക്ക് നോക്കൂ.
അച്ഛൻ അതൊന്നും നോക്കാത്തേ പറയട്ടെ.
ആ എന്താ ഈ ആ
അതെ, എന്നെ നേരത്തെ അറിയുന്നത് സതീശൻ്റെ മോളെന്നാണ്.
ആ
ആ
ഇപ്പോൾ ലോകം മുഴുക്ക അറിയുന്നത് അനുവിൻ്റെ അച്ഛനെന്നാണ്.
അനുവിന്റെ
എന്ത് തോന്നണു അത് കേക്കുമ്പോ?
എനിക്കതിൽ അഭിമാനമുണ്ട്.
അച്ഛൻ കരയും
കരയോ?
ആ, എനിക്ക് അങ്ങനെ ഉണ്ട്. എനിക്ക് എന്തെങ്കിലും സന്തോഷം പറഞ്ഞാൽ എനിക്ക് എപ്പോഴും സങ്കടം വരും.
എന്നെ പോലെയാ.
എല്ലാരും കൂടെ കരയുമല്ലോ.
ആ നമ്മൾ
ഈ അനു എന്ന് പറയുമ്പോഴേ എനിക്ക് തോന്നുന്നു ഒരു 8 വർഷമായി അല്ലേ ഇത്രയും ഹാർഡ് വർക്ക് ഒക്കെ ചെയ്യണു.
ഞാനാ കൊണ്ട് പോയിക്കൊണ്ടിരുന്ന മൊത്തം.
അച്ഛൻ
എനിക്കറിയാം. അങ്ങനെ ഒരുപാട് ആ
ആദ്യമൊക്കെ ഞാൻ ആക്റ്റീവിലാണ് കൊണ്ടുവരുന്നത് അല്ലേ.
ആക്റ്റീവിലായിരുന്നു.
കാറുണ്ട്,
ആ
പിന്നെ
സൗകര്യക്കുറവായിട്ട് ആക്റ്റീവിലേക്കാണ് നമ്മൾ പോകണത്. രാത്രി 2 മണി 3 മണിക്കാണ് ഇത് കളക്ഷൻ വരുന്നത്.
അതൊന്നും പറയണ്ട ഇവിടെ,
കുഴപ്പമുണ്ടോ?
ഒരു കുഴപ്പമില്ല, അച്ഛൻ പറഞ്ഞോളൂ.
വേണ്ട.
അങ്ങനെ ഇപ്പോൾ ഞാനിപ്പം എവിടെ ഏത് ഏരിയയിൽ പോയാലും ശരി, ഞാനിപ്പം കാർ കൊണ്ട് പോകുമ്പം ഞാൻ എല്ലാവരെയൊക്കെ കയറ്റും.
ഉം
ചോദിക്കുമ്പം മാമൻ്റെ വീട് എവിടെ നിൽക്കും.
ഉം
ഞാൻ പറഞ്ഞു എൻ്റെ വീട് ഞാൻ പറയില്ല, എൻ്റെ മോളെ അറിയാൻ നിൽക്കും.
ഉം മോളെ അറിയാം നിങ്ങക്ക് എന്നാ അഭിമാനത്തോടുകൂടി പറയും.
അതെന്താ ഈ അച്ഛൻ ഈ കാറിൽ പോകുമ്പോഴേ ഈ വഴിയിലൊക്കെ ഈ കുഞ്ഞുമൊക്കെ ആയിട്ട് ആരെങ്കിലും നിക്കും ബസ്സിൽ കാത്ത് നിൽക്കുന്നതാ.
ഉം
അപ്പൊ അച്ഛൻ എവിടെ പോവാ? അവർ ഹോസ്പിറ്റലിൽ പോവാ, കേറിക്കോ. അപ്പൊ ഞാൻ പറഞ്ഞു അച്ഛൻ അങ്ങനെ കേറില്ല, ചിലവരും പിടിച്ചോണ്ട് പോവാന്നൊക്കെ. അപ്പൊ അവര് കേറും.
ആ
ചിലപ്പോ എന്നെ കാണത്തില്ല ഞാൻ ഫ്രണ്ടിൽ ഇരിക്കുന്നത്
അത് വേണ്ടേ,
പിന്നെ അതിനെന്താ, അതും അങ്ങനെയല്ല, നമുക്ക് എന്താ പറയാ, നമ്മളുടെ സേഫ്റ്റി സെക്യൂരിറ്റിയും കൂടെ നോക്കിയിട്ട്
എന്ന് പറയും. പിന്നെ റോഡിലൊക്കെ നിൽക്കുന്ന അവരെന്തെങ്കിലും വിചാരിക്കത്തില്ലേ?
അത് നോക്കിയേ ചെയ്യുള്ളൂ.
നമ്മൾ ചെയ്യാം. പക്ഷെ അദ്ദേഹത്തിന് ഒരു ഹെൽപ്പിംഗ് മൈൻഡ് ഉള്ളത് കൊണ്ടാ.
പിന്നെ സ്കൂൾ വിട്ട് പോകുന്ന കുട്ടി പയ്യന്മാരുണ്ടല്ലോ, കുട്ടികളൊക്കെ കൈ കാണിക്കുമ്പോ അച്ഛൻ നിർത്തി.
ഡിക്കിയിലൊരെ കയറ്റിക്കൊണ്ടു.
അതാണ് നമ്മുടെ ആര്യനാട്ടെ സതീശൻ അങ്കിൾ എന്ന് പറയണത്, സതീശൻ അച്ഛൻ എന്ന് പറയണത് കേട്ടോ.
ആ ആ
കാരണം എനിക്ക് തോന്നുന്നു അനു ഭയങ്കര അറ്റാച്ച്ഡ് അച്ഛനായിട്ടാ അല്ലേ?
അതെ അതെ.
അച്ഛൻകുട്ടിയല്ലേ കൂടുതല്?
അതെ അതെ, ഞാനും അച്ഛനായിട്ട് ഉടക്കണെങ്കിലും എപ്പോഴും.
പിന്നെ എങ്ങനെയാണ് വീട്ടിൽ അനുക്കുട്ടി എങ്ങനെയാ? ഈ ടിവിയിൽ കാണുന്ന പോലെ തന്നെയാണോ?
വീട്ടിൽ ഞാൻ സത്യം പറയട്ടെ, ഈ വിവാഹം കഴിയാത്തതിൽ മനസ്സിന് പ്രയാസമുണ്ട്.
ആ എന്റെ മുഖത്ത് നോക്കി സത്യം പറയോ? ആ
ഉണ്ടാ
ആ ഉണ്ട്.
അച്ഛൻ എന്നോട്
എന്നിട്ട് അച്ഛൻ പറഞ്ഞിട്ടില്ലല്ലോ.
എന്തറിയാമോ?
അങ്ങനെയാണെങ്കിൽ നാളേക്ക് നാളെ കല്യാണം കഴിച്ചെന്നെ.
അല്ല, എന്തറിയാമോ,
ആ
ആ ആ
മൂത്ത മോളെ 24 വയസ്സിൽ കെട്ടിച്ചു. അപ്പോൾ രണ്ട് പെമ്പിള്ളേരല്ലേ എന്ന് വിചാരിച്ച് ഒരു 2 വർഷം കഴിയുമ്പോൾ അയക്കാന്നുള്ള സെറ്റപ്പിലാണ് അങ്ങ് അന്ന് ചെയ്തു.
ഉം ഉം
പക്ഷേ ഇത് ഇത്രയും വർഷമായിട്ടും കല്യാണം കഴിച്ചിട്ടില്ല.
അച്ഛാ, ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുന്നു.
ഉം ആ ആ ആ പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, എല്ലാത്തിനും അതിൻ്റെതായിട്ടുള്ളൊരു സമയമില്ലേ.
എൻ്റെ കൂട്ടുകാരെല്ലാം എന്നെ ഇന്നും ഇന്നലെ എന്നെ വഴക്ക് പറഞ്ഞു, ഇങ്ങനെ കെട്ടിച്ച് പോകണം.
ദൈവം നമ്മുടെ തലയിൽ ഒരു കാര്യം വിധിച്ചിട്ടുണ്ട്. പിന്നെ ഇവൾ അത്രയും ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ളൊരു കുട്ടിയാ. ഇവളുടെ കരിയറിനെ എല്ലാം സപ്പോർട്ട് ചെയ്യുന്ന ഒരാൾ വന്നാൽ നാളത്തേക്ക് നാളെ നമ്മൾ യെസ് പറയും.
എന്തിനാണ് മറ്റുള്ളവർ പറയുന്നത് കേൾക്കുന്നത്?
ആ
ആ
എന്നാലും
അല്ലല്ലല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ, മോളുടെ കലയിൽ എത്രത്തോളം അച്ഛൻ അഭിമാനിക്കുന്നുണ്ട്?
ഒരുപാട്.
100% അഭിമാനിക്കണില്ലേ?
ആ
അപ്പൊ ആ കലയെ ഇഷ്ടപ്പെടുന്ന നമുക്ക് എല്ലാത്തിനും ആ ഒരു സമയമില്ല, അത് എത്രയും പെട്ടെന്ന് നടക്കും. ഇവളും പറഞ്ഞു, അതായത് ഇവളെ സപ്പോർട്ട് ചെയ്യണ, ഇവളുടെ കരിയറിനെ സപ്പോർട്ട് ചെയ്യണ നല്ലൊരാൾ വരികയാണെങ്കിൽ കുട്ടി റെഡിയാണ്.
ആ
നമുക്ക് ഇന്ന് മുതൽ അന്വേഷിക്കാന്നേ.
ഓക്കെ.
ഓക്കെ ഓക്കെ അല്ലേ?
പിന്നെ ഓക്കെ അച്ഛാ, നമുക്ക്
ആ പിന്നെ കുറച്ച് സമയം കൊടുക്കണം ആ പുള്ളിയെ ഒന്ന് മനസ്സിലാക്കാൻ.
പിന്നെ ഒരു കാര്യമുണ്ട്,
ആ
ആ ആ
എവിടെ ഒറ്റയ്ക്ക് വയ്യാലും ഞാൻ മക്കളെ പൊക്കമെന്ന് പറയും.
അതാണ്, അങ്ങനെ വേണം ഒരു അച്ഛൻ.
എന്നെ ഭയങ്കര വിശ്വാസമാ.
അനു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സെൽഫ് സഫീഷ്യന്റ് ആയിട്ടുള്ളൊരു കുട്ടിയാട്ടോ.
ആ ഇപ്പം പുള്ളിയാണ് വണ്ടി കൊണ്ടുവന്ന് ആര് കൊണ്ടുവന്നാലും ശരി
ആ ആ
ആ
ഓക്കെ പൊക്കോളാൻ പറയും.
അതാണ്.
അത്രയും വിശ്വാസം മക്കളെ.
ചക്കര ഒരു ഉമ്മ കൊടുക്കടോ. അപ്പോ അനുവിന്റെ അമ്മ അവിടെ നിന്ന് വരുന്നുണ്ട് കേട്ടോ. അമ്മ കുഞ്ഞാവെ ഉറക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ കുഞ്ഞാവെ പതുക്കെ ഉറക്കി അമ്മയുടെ അടുത്ത് നമ്മളൊന്ന് വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു.
മീൻ ടേസ്റ്റ് ചെയ്യാൻ വരും.
അപ്പം അമ്മയും കൂടെ ദാ നമ്മുടെ കൂടെ ജോയിൻ ചെയ്യാൻ പോവാ. അമ്മ വരുമോ?
ആ ഓക്കെ. അമ്മ അച്ഛനൊന്ന് ചേർത്ത് പിടിച്ചേ.
കുറെ വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ അച്ഛന്റെ മടിയിൽ ഇങ്ങനെ ഇരിക്കുന്നത്.
ഞങ്ങള് വരേണ്ടി വന്നു.
അതെ ചേച്ചി, അന്ന് ബെഹറിൽ പോയപ്പോഴാണ് ലാസ്റ്റ് ഒരു വന്നത്.
അനുവിന്റെ അമ്മ എത്തി. ഇവരാണ് ചേച്ചിയും കൂടെ ഉണ്ട് കേട്ടോ. ചേച്ചിയും ചേച്ചിയുടെ ചേട്ടനുണ്ട്, I mean ഹസ്ബൻഡും ഉണ്ട്. അമ്മ ഇരിക്കും, അമ്മ ഇരിക്കും. നമ്മളപ്പം അനുമോൾ ഉണ്ടാക്കിയ തലക്കറി കഴിക്കാൻ പോവാണ്. അപ്പൊ അതിനു മുമ്പ് അനു ദേ ഒരു വാക്കും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. നമ്മളെ സപ്പോർട്ട് ചെയ്യണ ഒരാൾ വന്നു കഴിഞ്ഞാൽ കുട്ടി കല്യാണം കഴിക്കാനൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ആണോ?
ആ അച്ഛൻ അങ്ങനെ പറഞ്ഞപ്പോ അനു അതൊക്കെ വാക്ക് തന്നിട്ടുണ്ട്. അനു ഇരിക്കാനു. ഞാൻ ചോദിക്കട്ടെ, അച്ഛനും അമ്മയും ഇരുത്തി ഇവരെടുത്ത് തന്നെ ചോദിക്കണം അനുമോളെ കുറിച്ച്. കാരണം ലൈഫിൽ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുള്ള മോളല്ലേ, എന്താ അവളെ പറ്റി പറയാനുള്ളേ?
സങ്കടം വരും.
ഇപ്പൊ കയറി.
നമ്മൾ ഫാമിലിയോട് ഇങ്ങനെ ചേച്ചി സങ്കടം വന്നാലും സന്തോഷം വന്നാലും കരയും.
എന്താ അമ്മയ്ക്ക്? കരയരുത്, കരയരുത്.
കൂടുതൽ
സന്തോഷാണ്, സന്തോഷാണ്.
സന്തോഷം.
കാരണം ഇത്രയും ചെറുപ്രായത്തിൽ അവള് സ്ട്രഗിൾ ചെയ്ത്, ഇപ്പം അച്ഛൻ പറഞ്ഞ കേട്ടില്ലേ, അനുമോളുടെ അച്ഛനല്ലേ എന്നാ ചോദിക്കണേ, അനുമോളുടെ അമ്മയല്ലേ എന്നാ ചോദിക്കണേ. അപ്പം അവള് തന്നെ എന്താ പറയാ, ഇനി ഒരുപാട് ഫർദർ പ്ലാൻസ് ഉണ്ട്. അപ്പം ആ പ്ലാൻസ് എല്ലാം ഒന്നും നമുക്കിപ്പോ റിവീൽ ചെയ്യണ്ട. ആ ഫർദർ, അതായത് കുട്ടിക്ക് ഓരോ കാര്യങ്ങൾക്കും ഓരോ ടാർഗറ്റ് ഉണ്ടായിരുന്നു. പേഴ്സണലി ഇവരുടെ ഫാമിലിയെ വളരെയധികം അടുത്തറിയണ ഒരാളാണ്. അപ്പം ഓരോ വീട്ടിൽ ഓരോ കരുക്കൾ വെക്കുമ്പോഴാണെങ്കിലും ഓരോ കാര്യങ്ങളാണെങ്കിലും അവൾ എൻ്റെ അടുത്ത് വന്ന് പറയാറുണ്ട്. ആ ഒരു പ്രിവിലേജ് ഞാൻ എടുക്കുകയാണ്. അപ്പോ ഒരുപാട് ഗുഡ് ഹാപ്പനിങ്സ് ഇനി ഉണ്ടാവാൻ പോണുണ്ട്. അപ്പൊ അതിനെല്ലാം ഇങ്ങനെ കരയാൻ പാടില്ല കേട്ടോ. നമ്മൾ അഭിമാനിക്കല്ലേ വേണ്ടേ? അഭിമാനിക്കല്ലേ വേണ്ടേ?
അച്ഛൻ എല്ലാരും കാണുന്നതിന് ഭയങ്കര
കാണട്ടെ,
ഇനി അനു,
മോശമാണ്.
മോശമൊന്നുമില്ല.
ഒരു മോശമില്ല, ഇത് സന്തോഷമാണ്, അഭിമാനമാണ് കേട്ടോ. അല്ലാണ്ട്
എല്ലാരും പറയും ഇത് തൊട്ടന് പിടിച്ചിട്ട് അവരെന്താ ഫാമിലിയോട് കരച്ചിലാണ്. പൊതുവെ എനിക്കൊരു പേരുണ്ട് സ്റ്റാർ മാജിക്, എന്ത് പറഞ്ഞാലും ഞാൻ കരയുന്നുണ്ടാണ്.
ലൈഫിൽ എത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട് അനു
അത് കുറച്ചു മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഇതുപോലെ അച്ഛൻ ആക്റ്റീവിലാണ് എന്നെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. പിന്നെ അത് വീട്ടില് കാറുണ്ട്, ചെറിയ കാറുണ്ടെങ്കിലും പിന്നെ ആയപ്പോ ഞാനും അമ്മയും ചിലവ് കുറയ്ക്കുന്നു.
ചിലവ് കുറയ്ക്കാൻ വേണ്ടി
കാരണം ഈ സീരിയലിൽ നിന്നൊക്കെ കിട്ടുന്ന വളരെ തുച്ഛമായിട്ട് ഭയങ്കര പേയ്മെന്റ് ഭയങ്കര കുറവായിരുന്നു സ്റ്റാർട്ടിങ്ങിലൊക്കെ.
സ്റ്റാർട്ടിങ്ങിൽ കേട്ടോ?
അപ്പൊ ഈ
കാരണം അതിപ്പോ ആരാണെങ്കിലും, ഇപ്പം ഞാൻ ആങ്കറിങ്ങിലാണെങ്കിലും ഇപ്പൊ ഒരു പാട്ടുകാരാണെങ്കിലും സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ ഇൻഡസ്ട്രിയിൽ അധികം നമ്മളെ അറിയാതിരിക്കുമ്പോൾ നമുക്ക് വളരെ മിനിമൽ പേയ്മെന്റ് ആയിരിക്കും.
അതെ അതെ, ഈ ട്രാവലിംഗ് എക്സ്പെൻസ് പോലും അതിനകത്തേക്ക്. പിന്നെ
പക്ഷെ ഇപ്പോ ദൈവം സഹായിച്ച് ഇപ്പം ഇൻഡസ്ട്രിയിൽ വാല്യൂ ഉള്ളതുകൊണ്ട് നമുക്ക് പേയ്മെന്റ് അല്ലേ, നമുക്ക് അതിനുള്ളൊരു റൈറ്റ് ഉണ്ട്, ദൈവാനുഗ്രഹം നമ്മുടെ കഴിവ് കൊണ്ടും അല്ലേ.
അതെ ആ അതെ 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 അതെ.
അപ്പം അന്നത്തെ കാലത്ത് ചെലവ് കുറയ്ക്കാൻ വേണ്ടിയിട്ട്
അപ്പം വേണ്ടിയിട്ട് ഇതുപോലെ എന്താ പറയണ്ടേ, ബസ്സിലാണ് ഇപ്പോഴും പോകുന്നുണ്ട് ട്രെയിനിലൊക്കെ. പക്ഷെ എന്നാലും ബസ്സിൽ യാത്ര ചെയ്യുക, ട്രെയിനിൽ യാത്ര ചെയ്യുക, പിന്നെ അതുകൂടാതെ ഞാനും അമ്മയ്ക്കിടയിൽ പാതിരാത്രി.
ഫാസ്റ്റ് വന്നാൽ പോലെ അവള് കയറില്ല.
അനു എപ്പോഴും ഉണ്ടല്ലോ ഷൂട്ടിനൊക്കെ രാത്രി വരും. എന്നിട്ട് പറയും ഞാൻ മിന്നൽ ബസ്സിലാ വന്നേന്ന് പറയും. കാരണം കുട്ടി അതുവരെ എന്തെങ്കിലും ഷൂട്ടിലായിരിക്കും, അത് കഴിഞ്ഞ ആ സമയം മണിക്കൂറുകൾ അങ്ങനെ കയ്യിൽ വെച്ചിട്ടായിരിക്കും മിന്നൽ ബസ്സിൽ വന്നു, ഉറങ്ങിയിട്ടില്ല അങ്ങനെയൊക്കെ പറയും.
അതെ അതെ അതെ.
പക്ഷേ അങ്ങനെയൊക്കെ
പിന്നെ അത് മാത്രല്ല, ഞാൻ ഈ ആ സമയത്ത് ഒരുപാട് സീരിയൽ എനിക്ക് ഞാൻ ഒരുപാട് വർക്ക് ടൈം ഇപ്പൊ ചെയ്യുന്നില്ല, ഇപ്പൊ സീരിയൽ നിർത്തി വെച്ചിരിക്കുക. ഒരുപാട് സീരിയൽ ഞാൻ ഇവിടെ നിന്ന് ഇപ്പൊ സ്റ്റാർമാന്റെ ഷൂട്ട് കഴിഞ്ഞ് ഞാൻ മേക്കപ്പ് പോലും റിമൂവ് ചെയ്യാണ്ട് ഞാൻ പെട്ടെന്ന് ബസ് കയറി ട്രിവാൻഡ്രത്ത് വരും. അത് ലൊക്കേഷനിൽ നേരെ പോകുന്നു, അവിടുന്ന് കുളിച്ച് ബ്രഷൊക്കെ ചെയ്തിട്ടാ ഇതിൽ കയറണം. അവിടുന്ന് വീണ്ടും എറണാകുളത്ത് വീണ്ടും സീരിയലിന്റെ ഷൂട്ട് വേണം, പിന്നെയും പോവും, പിന്നെയും വരും. പിന്നെ എനിക്ക് ഉറക്കമില്ലാണ്ടായി, പിന്നെ കാലിന് വയ്യാണ്ടായി, മൊത്തത്തിൽ ഭയങ്കര പ്രശ്നമായി.
പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ദൈവാധീനവും അനുക്കുട്ടിയുടെ ഹാർഡ് വർക്കും കൊണ്ട് ഇവളിപ്പതേ ഒരു വീട് എന്താ പറയാ നല്ല രീതിയിൽ എന്താ പറയാ ഇപ്പൊ മുകളിലേക്ക് പണിതു.
എനിക്ക് പറ്റുന്ന രീതിയിൽ ഈ ഒരു 8 വർഷം കൊണ്ട്
ഇനി അവൾക്ക് കാർ എടുക്കണമെന്നാണ് പറയുന്നത്.
അതെ, കുട്ടി കാറ് ബുക്ക്
കാറ്
കാറ് 2 മാസം ഉണ്ട്.
ചെയ്തിട്ടുണ്ട്.
അവൻ കുറേ വർഷം പറഞ്ഞു, ഞാൻ പറഞ്ഞു മക്കളെ എടുക്കണ്ട, കാർ എടുത്താലും ഇത്ര ലക്ഷം മുടക്കിയാലും നമുക്ക് കാറിൽ പോകില്ല, അവിടെ എറണാകുളം കാറിൽ വരില്ല, ഇഷ്ടമില്ല,
ആ ആ
എനിക്കിഷ്ടമില്ല അത്,
ഓട്ടിക്കാൻ വേണ്ടി.
പേടി പേടി.
പേടിയൊക്കെ ഒന്ന് ഡ്രൈവർ ഉറങ്ങിപ്പോയാലും എന്നൊക്കെ ഉള്ള പേടി.
ആ ആ അതാണ് ഞാൻ പറഞ്ഞു എടുക്കണ്ട.
കാരണം ഇപ്പൊ ഞാൻ ഈ ഇടയ്ക്ക്
ഇപ്പം അറ്റ്ലീസ്റ്റ് നമുക്കിവിടെ കാറുണ്ട്.
അപ്പൊ ഞാൻ പറഞ്ഞു ഇടയ്ക്ക് ഞാൻ ഡ്രൈവറിനെ വെച്ച് കൊണ്ട് പോയിട്ടുണ്ട്, ഡ്രൈവറല്ല ഒരു അനിയനെ വെച്ച് കൊണ്ട് പോയിട്ടുണ്ട്.
എനിക്കറിയാം.
അപ്പൊ ഇവൻ ഉറങ്ങിപ്പോയി, ഞാനും ഉറങ്ങിപ്പോയി. ഇവൻ ഉറങ്ങിപ്പോയപ്പോ ഒരു വണ്ടി വന്ന് ഇടിച്ച് ഗ്ലാസ് ഒക്കെ മിററൊക്കെ പോയി.
ആലപ്പുഴ തട്ടി
അപ്പൊ
അത് കടി പിടിക്കും.
എനിക്കതിനുശേഷം പേടിയായി, അതുകൊണ്ട് ഞാൻ ഇത്രയും ലോങ് പോവാൻ പേടിക്കുന്നത്.
എന്തായാലും ഒരുപാട് ഹാർഡ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് അനുവിന്റെ വീട് ഇപ്പോ കണ്ടു, അനു ആ വീട് എങ്ങനെ ഒരുക്കിയിരിക്കണേന്ന് കണ്ടു, അതുപോലെ അച്ഛനും അമ്മയും ചേച്ചിയും എല്ലാവരെയും അവളെങ്ങനെ ചേർത്ത് പിടിക്കണേന്നുള്ളത് കണ്ടു. ഇനി അടുത്തത് കുട്ടിയുടെ കുറച്ച് ഡ്രീം കം ട്രൂ പ്രൊജക്ട്സ് വരാനുണ്ട്, പ്ലസ് നമ്മൾ കാർ എടുക്കാൻ പോകണം, അങ്ങനെ കുറേ ഗുഡ് ന്യൂസ് ഉണ്ട്.